Hello friends, welcome to my channel. ഇപ്പോൾ ഇന്ന് അടിപൊളി ഒരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എല്ലാ മടി പിടിച്ചവർക്കും ഉണ്ടാക്കാവുന്ന ഒരു ഈസി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഇതിലേക്കായി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി പൊടിയും ഒരു ചെറിയ സവാള അരിഞ്ഞതും ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും ചേർക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. എരി കൂടുതൽ ആവശ്യമുള്ളവർക്ക് കാശ്മീരി ചില്ലിയുടെ കൂടെ തന്നെ എരിയുള്ള മുളക് പൊടിയും ചേർക്കാവുന്നതാണ്. ഇനി കറി വെക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കുക. അതിലേക്ക് നമ്മൾ അരച്ച ഈ പേസ്റ്റ് ചേർക്കുക. ഈ പേസ്റ്റ് ഒരു നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് നേരം ഒന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. മുളക് പൊടിയും മല്ലിപ്പൊടിയൊന്നും നമ്മൾ ചൂടാക്കാത്തത് കൊണ്ട് തന്നെ അതിനൊരു പച്ചമണം കാണും. ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിൽ ചേർക്കാം. വെളിച്ചെണ്ണ ഇല്ലാത്തവർ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്താലും മതിയായിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഗ്രേവി എത്ര വേണോ അത്രയും വെള്ളം നമുക്കിതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് കുടംപുളി ഞാൻ വെള്ളത്തിലിട്ട് മാറ്റി വെച്ചിരുന്നു, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. കുറച്ച് ചോപ്പ് ചെയ്ത ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും മിക്സ് ചെയ്യുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ഏത് മീനാണോ അത് ഇതിലേക്ക് ഇട്ട് ഇളക്കരുത്, ഇളക്കിയാൽ അത് പൊടിഞ്ഞു പോകും. ഇളക്കാതെ ഒന്ന് ചുറ്റിച്ചെടുക്കണം. എന്നിട്ട് അടച്ച് വെച്ച് ഒന്നുകൂടി വേവിച്ചെടുക്കാവുന്നതാണ്. ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഇതിൻ്റെ എണ്ണ ഇപ്പോൾ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്വാദിഷ്ടമായ അടിപൊളി മീൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.